കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തം, അതുപോലെ തന്നെ രാജ്യം കണ്ട മഹാദുരന്തങ്ങളൊന്നാണ്. അതുകൊണ്ട് തന്നെ രാജ്യം ഒന്നടങ്കം കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും മറ്റ് വിവിധ സംസ്ഥാന സർക്കാരുകളുമെല്ലാം മനുഷ്യസഹജമായ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ചെയ്യുമെന്നുള്ള ഇതിനകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയും എല്ലാവരും മറ്റെല്ലാ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് കേന്ദ്രത്തോടും സംസ്ഥാനത്തോടും വിവിധ രാഷ്ട്രീയ കക്ഷികളോടും എല്ലാം ബന്ധപ്പെട്ടവർ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നു. ബഹുമാനപ്പെട്ട എം എൽ എ ഉൾപ്പെടെ കണ്ട ആളുകളെല്ലാം ഈ ആശ്വാസത്തിൻ്റെ തെളിനീര് പകർന്നു നൽകാനുള്ള എല്ലാ സംവിധാനം ചെയ്യുന്നുണ്ട്. നഷ്ടപരിഹാരത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെയുള്ള കേന്ദ്ര സർക്കാർ ഇന്നലെ രാവിലെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പട്ടാളവും മറ്റുള്ള സംവിധാനങ്ങളും എല്ലാം എത്തുമെന്ന് ആശങ്ക ഉണ്ടായിരുന്നെങ്കിലും എല്ലാം എത്തി ഒത്തൊരുമിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണ്. ഈ ഒത്തൊരുമ തുടർ നടപടികൾ ഉണ്ടാവും എന്നെനി ഞാൻ ഉറപ്പിക്കുന്നു. കാരണം ഈ പ്രദേശമൊക്കെ എനിക്ക് പരിചയമുള്ളതാണ്, ഇവരെല്ലാം സൗഹൃദമുള്ള ആൾക്കാരാണ്. അപ്പോൾ അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതുകൊണ്ട് ഇന്നലെ ഗോവയിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചിവിടെ എത്തിയതാണ് രാവിലെ. ദൈവത്തെ ദൈവത്തിന് ദൈവത്തോടെല്ലാവരും പ്രാർത്ഥിക്കുക, നമ്മളെക്കൊണ്ട് ചെയ്യാവുന്ന പരമാവധി. ഇതൊരു ഒരു ഇടുത്തി പോലെ നിബന്ധിച്ചതാണ്. ഒരു ഒരു ഇങ്ങനെ ഇത്രയും ആളുകളെ ഒത്തു ഒന്നിച്ച് ഒഴുകിപ്പോയ ഒരു സംഭവം വേറെ ഇന്ത്യയിൽ ചൂ ചൂണ്ടിക്കാണിക്കാൻ ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം നമുക്ക് ഒത്തൊരുമിച്ച് നിൽക്കാം.